ആന്തൂർ നഗരസഭയിൽ അഞ്ച് വാർഡുകളിൽ എൽഡിഎഫിന് എതിരില്ല. രണ്ട് വാർഡുകളിൽ യുഡിഎഫ് പത്രിക തള്ളുകയും ഒരു സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കുകയും ചെയ്തു. രണ്ട് വാർഡുകളിൽ എൽഡിഎഫിന് നേരത്തെ തന്നെ എതിരുണ്ടായിരുന്നില്ല. മോറാഴ, പൊടിക്കുണ്ട്, കോടല്ലൂർ, തളിയിൽ, അഞ്ചാം പീടിക എന്നീ വാർഡുകളിലാണ് എതിരില്ലാത്തത്.
ആന്തൂർ നഗരസഭയിൽ നടന്ന പുനർസൂക്ഷ്മ പരിശോധനയിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ രണ്ട് നാമനിർദ്ദേശ പത്രികകൾ തള്ളിയത്. പത്രികകളിലെ ഒപ്പ് സംബന്ധിച്ച വിഷയമാണ് അസാധുവാകാൻ കാരണം. രണ്ടിടങ്ങളിലെ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ നിർദ്ദേശകർ പത്രികയിലെ ഒപ്പ് തങ്ങളുടേതല്ല എന്ന് റിട്ടേണിംഗ് ഓഫീസർക്ക് മൊഴി നൽകി. ഇതോടെ പത്രിക തള്ളി. 18-ാം വാർഡായ തളിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ കെ വി പ്രേമരാജനും 13-ാം വാർഡായ കോടല്ലൂരിൽ ഇ രജിതയും 26-ാം വാർഡായ അഞ്ചാം പീടികയിൽ ടി വി ധന്യയുമാണ് എതിരില്ലാതെ വിജയിച്ചത്. 13-ാം വാർഡായ കോടല്ലൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷീമയുടെയും 18-ാം വാർഡായ തളിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രികയുമാണ് തള്ളിയത്. 26-ാം വാർഡായ അഞ്ചാം പീടികയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ ലിവ്യ സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കുകയുമായിരുന്നു. മോറാഴ വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രജിതയും പൊടിക്കുണ്ട് വാർഡിൽ കെ പ്രേമചന്ദ്രനും ആദ്യം തന്നെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ധർമ്മശാലയിൽ എൽഡിഎഫ് പ്രകടനം നടത്തി. ആന്തൂർ നഗരസഭ ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ധർമ്മശാല ജംഗ്ഷനിൽ സമാപിച്ചു. News bureau, Taliparamba.